നൂറ്റാണ്ടുകളോളം അടിമകളും തൊട്ടുകൂടാത്തവരുമായി കഴിഞ്ഞ ഒരു ജനവിഭാഗം നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. കേരളത്തിൽ നടന്ന നവോത്ഥാന മുന്നേറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഈ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണ് എം ആർ രേണുകുമാറിന്റെ കാണുന്നുണ്ടാനേകമക്ഷരങ്ങൾ. അടിസ്ഥാന ജനവിഭാഗം കാലങ്ങളായി അനുഭവിച്ച പട്ടിണി മാറുന്നതും കാലപ്പഴക്കം കൊണ്ട് നിറം മങ്ങിയ പാത്രങ്ങൾക്ക് പകരം മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടിയും ചിരട്ടത്തവിയുമെല്ലാം വീടുകളിൽ സ്ഥാനം പിടിക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതും എല്ലാം ഈ കവിതയിലുണ്ട്. തൂത്തു വൃത്തിയാക്കിയ മുറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെയാണ് തലങ്ങും വിലങ്ങും ഈർക്കിലിവരകൾ നിറഞ്ഞ വൃത്തിയായ മുറ്റം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മുറ്റത്തിന്റെ അതിരിൽ മണം പരത്തി പൊട്ടിച്ചിരിച്ച് ഇലഞ്ഞിമരം നിൽപ്പുണ്ട്. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായി കുഞ്ഞുങ്ങളും. കാലങ്ങളായി അടിമജീവിതം നയിച്ചിരുന്നവരുടെ ജീവിത സാഹചര്യങ്ങളിലുണ്ടായ പ്രസാദാത്മകമായ മാറ്റങ്ങളാണ് മുറ്റത്തിന്റെ അതിരിൽ മണം പരത്തി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ചു വൃത്തിയായ കുഞ്ഞുങ്ങളും സൂചിപ്പിക്കുന്നത്. വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിൽ ചാഞ്ഞു കിടക്കുന്ന ചിരട്ടത്തവികളും കാണാം. അഴുക്കെല്ലാം പോയി കഴുകി വൃത്തിയാക്കിയ കലവും കറിച്ചട്ടികളും ചിരട്ടത്തവികളും പരിതാപകരമായ ജീവിത സാഹചര്യം മാറിയതിന്റെ സൂചനകളാണ് നൽകുന്നത്. ഇങ്ങനെ ഓരോരോ മാറ്റങ്ങൾ എല്ലായിടവും കാണുന്നുണ്ട്. വേല ചെയ്യാനായി ഇറങ്ങിയപ്പോൾ കണ്ടിട്ടു പോന്ന വീടിനെയല്ല വേല കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ കണ്ടത്. രാവിലെ വീട്ടിലാക്കി പോന്ന കുഞ്ഞുങ്ങളെയല്ല വൈകുന്നേരം കൂലി കിട്ടിയ നെല്ലുമായി വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ കണ്ടത് എന്നീ വരികളിലും വൃത്തിയും വെടിപ്പും അന്തസ്സും ഉള്ള ജീവിത സാഹചര്യം ലഭ്യമായി എന്നതിന്റെ സൂചനയാണുള്ളത്. അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത് ആരാണ് എന്നാണ് കവിയുടെ ചോദ്യം. മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുട്ടികളെ പുഞ്ചിരിക്കുന്ന പൂവുകളെപ്പോലെ ആക്കിയത് ആരാണെന്നും കവി ചോദിക്കുന്നു. ദാരിദ്ര്യവും അനാരോഗ്യകരമായ ചുറ്റുപാടുകളും നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്ന് അടിസ്ഥാന ജനവിഭാഗത്തിന് വന്ന മാറ്റങ്ങൾ കൊണ്ടുവന്ന നവോത്ഥാന നായകരെക്കുറിച്ചുള്ള സൂചനയാണിവിടെയുള്ളത്. അക്ഷരങ്ങളിലൂടെ ലഭിച്ച അറിവിന്റെ വെളിച്ചമാണ് അവരുടെ കണ്ണുകളിൽ കാണുന്നത് എന്നും കവി പറയുന്നു. അടിസ്ഥാന ജനവിഭാഗത്തിലെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചു തുടങ്ങിയതിന്റെ സൂചന ഈ വരികളിലുണ്ട്. വൃത്തിയും വെടിപ്പുമില്ലാതെ ജീവിക്കേണ്ടി വന്ന ഒരു സമൂഹം അറിവിലൂടെ മുന്നേറിയതിന്റെ ചിത്രങ്ങളാണ് എം ആർ രേണുകുമാർ വരച്ചിടുന്നത്. ചരിത്രത്തിൽ ഇടം കിട്ടാത്തവർക്ക് കവി ഇടം നേടിക്കൊടുക്കുന്നു.